ഉപഭോക്താക്കൾക്ക് മുട്ടൻ പണി തരികയാണ് അംബാനി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഉപഭോക്താക്കൾക്ക് മുട്ടൻ പണിയാണ് അംബാനി തരുന്നത്. രാജ്യത്തെ മൊബൈൽ നിരക്ക് വർധനയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മൊബൈൽ ഉപയോക്താക്കളുള്ള റിലയൻസ് ജിയോ 12.5% മുതൽ 25% വരെ വർധനവാണ് വിവിധ പ്ലാനുകളിൽ വരുത്തിയിട്ടുള്ളത്. ജൂലൈ 3 മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരിക. ജിയോയുടെ 1559 രൂപയുടെ 24 GB വാർഷിക പ്ലാൻ ഇനി മുതൽ 1899 രൂപയായിരിക്കും. ഈ ഇനത്തിൽ വർധന വന്നിരിക്കുന്നത് 340 രൂപയാണ്. പ്രതിദിനം 2.5 GB ഉള്ള 2999 രൂപയുടെ പ്ലാൻ 3599 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഇനത്തിൽ വർധനവായി വന്നിരിക്കുന്നത് 600 രൂപയാണ്. പ്രതിദിനം 2 GBക്ക് മുകളിലുള്ള ഡേറ്റയുള്ള പ്ലാനുകളുള്ള 5G data ഇനി അൺലിമിറ്റഡ് ആയിരിക്കുമെന്നും ജിയോ അറിയിച്ചിട്ടുണ്ട്. ജിയോ ഭാരത്, ജിയോ ഫോൺ ഉപയോക്താക്കൾക്ക് നിലവിലെ പ്ലാനുകൾ തുടരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നിലെ നിരക്ക് വർധനവുണ്ടാവുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുള്ള ടെലികോം കമ്പനികളിലൊന്നാണ് റിലയൻസ് ജിയോ. കുറഞ്ഞ നിരക്കിൽ മികച്ച പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് റീചാർജുകൾ നൽകുന്നുവെന്നതാണ് ജിയോ തെരഞ്ഞെടുക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചിരുന്നത്. എന്നാൽ ഉപഭോക്താക്കളെ നിരാശപ്പെടുത്തുന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ ജിയോ പുറത്തുവിട്ടിരിക്കുന്നത്. പുതുക്കിയ നിരക്കുകൾ ജൂലൈ 3 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ജിയോയുടെ പുതുക്കിയ നിരക്കുകൾ ഇപ്രകാരമാണ്. നിലവിലെ പ്ലാൻ അനുസരിച്ച് 155 രൂപയുടെ 2 GB plan കാലാവധി 28 ദിവസമായിരുന്നത് പുതുക്കിയ നിരക്കനുസരിച്ച് 189 രൂപയാണ്. പ്രതിദിനം 1 GB കിട്ടുന്ന 209-ന്റെ പ്ലാൻ 249 രൂപയാക്കിയിട്ടുണ്ട്. 1.5 GB പ്രതിദിനം കിട്ടുന്ന 239 രൂപയുടെ പ്ലാനിന് 299 രൂപയാണ് ഇനി നൽകേണ്ടത്. പ്രതിദിനം 2 GB ലഭിക്കുന്ന 299-ന്റെ പ്ലാൻ 349ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിദിനം 2.5 GB കിട്ടുന്ന 349-ന്റെ പ്ലാൻ 399 രൂപയാക്കി മാറ്റി. പ്രതിദിനം 3 GB ലഭിക്കുന്ന 399-ന്റെ പ്ലാൻ 449 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. പ്രതിദിനം 1.5 GB ലഭിക്കുന്ന 479 രൂപയുടെ പ്ലാൻ 579 രൂപയാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിദിനം 2 GB ലഭിക്കുന്ന 533-ന്റെ പ്ലാൻ 629 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. 6 GB ലഭിക്കുന്ന പ്ലാൻ 395 രൂപയായിരുന്നെങ്കിൽ ഇനി മുതൽ അത് 479 രൂപയാകും. 1.5 GB 666 രൂപയ്ക്ക് ലഭിച്ചിരുന്ന പ്ലാൻ ഇനി 799 രൂപ നൽകണം. പ്രതിദിനം 2 GB 719 എന്ന നിരക്കിന് 859ആക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 3 GB പ്രതിദിനം ലഭിച്ചിരുന്ന 999 രൂപയുടെ പ്ലാൻ ഇനി മുതൽ 1999 രൂപയായിരിക്കും. പ്രതിവർഷ പ്ലാനായ 24 GB ലഭിക്കുന്ന 1559-ന്റെ പ്ലാൻ ഇനി മുതൽ 1899 രൂപയാകും. 2.5 GB പ്രതിദിനം ലഭിച്ചിരുന്ന പ്രതിവർഷ പ്ലാൻ 2999-ൽ നിന്നും 3599-ലേക്കും മാറിയിട്ടുണ്ട്. അതേസമയം ജിയോയ്ക്ക് പിന്നാലെ എയർടെലും മൊബൈൽ നിരക്കുകൾ കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. പ്രീപെയ്ഡ്, പോസ്റ്റ്പെയ്ഡ് നിരക്കുകൾ 11% മുതൽ 21% വരെ എയർടെൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ പ്രതിമാസ അൺലിമിറ്റഡ് പാക്കുകൾക്ക് 20 മുതൽ 50 രൂപ വരെ കൂടാൻ സാധ്യതയുണ്ട്. എയർടെലിന്റെ നിരക്ക് വർധന ജൂലൈ 3 മുതൽ നിലവിൽ വരും. പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകളിൽ വലിയ വില വ്യത്യാസമാണ് എയർടെൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
എയർടെലിന്റെ പുതുക്കിയ പ്ലാൻ അനുസരിച്ച് 2 GB പ്ലാനിൽ 179 രൂപയായിരുന്നെങ്കിൽ ഇനി മുതലത് 199 രൂപയാകും. 6 GB പ്ലാനിന് 455 രൂപയാണ് നൽകിയിരുന്നതെങ്കിൽ ഇനി മുതലത് 509 രൂപയാകും. 24 GB പ്ലാനിന് 1799 രൂപയാണെങ്കിൽ ഇനി മുതലത് 1999 രൂപയാകും. പ്രതിദിനം 1 GB ലഭിക്കുന്ന 265 രൂപയുടെ പ്ലാൻ ഇനി മുതൽ 299 രൂപയാകും. 1.5 GB per day ലഭിച്ചിരുന്ന പ്ലാനിന് 299 രൂപയാണെങ്കിൽ ഇനി മുതൽ അത് 349 രൂപയാകും. 2.5 GB per day ലഭിച്ചിരുന്ന പ്ലാനിന് 359 രൂപ നൽകിയിരുന്നിടത്ത് ഇനി മുതൽ 409 രൂപ നൽകണം. പ്രതിദിനം 3 GB ലഭിച്ചിരുന്ന 399-ന്റെ പ്ലാനിന് ഇനി മുതൽ 449 രൂപ നൽകണം. പ്രതിദിനം 1.5 GB ലഭിച്ചിരുന്ന 479 രൂപയുടെ പ്ലാനിന് ഇനി മുതൽ 579 രൂപ നൽകണം. പ്രതിദിനം 2 GB നൽകിയിരുന്ന 549 രൂപയുടെ പ്ലാനിന് ഇനി മുതൽ 649 രൂപയാണ് നിരക്ക്. പ്രതിദിനം 1.5 GB നൽകിയിരുന്ന 719-ന്റെ പ്ലാനിന് ഇനി മുതൽ 859 രൂപയാണ് നിരക്ക്. പ്രതിദിനം 2 GB നൽകിയിരുന്ന 839-ന്റെ പ്ലാന് ഇനി മുതൽ 979 രൂപ നൽകണം. പ്രതിദിനം 2 GB ലഭിച്ചിരുന്ന വാർഷിക പ്ലാനിന് 2999 രൂപയായിരുന്നെങ്കിൽ ഇനി മുതൽ അത് 3599 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഡേറ്റ ആഡ് ഓണിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. 1 GB data add ഓണിന് 19 രൂപയായിരുന്നെങ്കിൽ ഇനി മുതൽ അത് 22 രൂപയായി മാറും. 2 GBക്ക് 29 രൂപയായിരുന്നെങ്കിൽ ഇനി അത് 33 രൂപയായി മാറും. 4 GBക്ക് 65 എന്നുള്ള നിലയിൽ നിന്ന് 77-ലേക്കും മാറിയിട്ടുണ്ട്. എയർടെലിനും ജിയോയ്ക്കും പിന്നാലെ വോഡോഫോണും നിരക്ക് കൂട്ടാനാണ് സാധ്യതയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk, KeralaKaumudi.